നാഷണൽ ഹൈവേ പ്രോജക്റ്റിൻ്റെ സ്പെസിഫിക്കേഷനിൽ ഈ മലിനജലം ഒഴുകുന്ന ഓടകൾ, അതുപോലുള്ള ഈ ജല നിയന്ത്രണത്തിനാവശ്യമായ സംഗതികൾക്കൊക്കെ എവിടെയെങ്കിലും പാളിച്ചകൾ വന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇടപെടാം എന്നൊരു വകുപ്പുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ തവണ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും kayamkulam ത്ത് തന്നെ ഹൈവേ സൈഡിലുള്ള വീടുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നഗരസഭ അന്ന് ഹൈവേ അതോറിറ്റിയുമായിട്ട് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
തീർച്ചയായും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമായി മാറി. അത് ടൗണിൻ്റെ വടക്കൻ പ്രദേശത്തും അതുപോലെ തന്നെ ടൗണിൻ്റെ തെക്കൻ പ്രദേശത്ത് കല്ലുമൂട് പ്രദേശം ഒക്കെ ഇത് വലിയ ജനകീയ പ്രശ്നങ്ങളുണ്ടാക്കി. അതായത് ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാതയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് നല്ല തുക കിട്ടി. തുക കിട്ടിയിട്ട് ചിലരൊക്കെ തുക കിട്ടുമ്പോഴും അവരുടെയൊക്കെ പിന്നെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപാരങ്ങൾ നടത്തിയ ആളുകളുണ്ട്, അവിടെ താമസിച്ച ആളുകളുണ്ട്. ചിലർക്കൊക്കെ അവിടെ താമസിക്കാൻ വീണ്ടും കഴിഞ്ഞു. എന്ന് വെച്ചാൽ സ്ഥലമെടുത്തതിന് ശേഷം ബാക്കിയുള്ള സ്ഥലം അവർക്ക് താമസിക്കാൻ വേണ്ടി കഴിഞ്ഞു. എങ്കിലും അവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒന്നീ താഴ്ച, ആ താഴ്ചയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു, പിന്നെ വല്ലാത്ത ദുസ്സഹമായ സാഹചര്യങ്ങളാണ് പല പ്രദേശത്തും ഉണ്ടായത്. അത് തെക്കൻ പ്രദേശത്തും വടക്കൻ പ്രദേശത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഈ ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പം നാഷണൽ ഹൈവേ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം ഈ പൈസ കൊടുത്തതോടുകൂടി തീർന്നു എന്നൊരു മനോഭാവമാണ് ദേശീയപാത അതോറിറ്റിയും അവരുടെ ആളുകളും കോൺട്രാക്ടർമാരും സ്വീകരിച്ചത്. നഗരസഭ ഈ കോൺട്രാക്ടറുടെ പ്രതിനിധികളെയും ഇവരുടെ അതുമായി ബന്ധപ്പെട്ട ആളുകളെയും പലതവണയും വിളിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. എന്നാൽ ഇവിടെ കൃത്യമായ രൂപത്തിലേക്ക് ഈ നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ദേശീയപാതയുടെ സ്ഥലം ക്രമാതീതമായി ഉയർന്നതിനാലും ഇപ്പോൾ മറ്റ് ആളുകൾ ഉപയോഗിക്കുന്ന സ്ഥലം ഒരുപാട് താഴ്ന്നതിനാലും ഈ അവരുടെ ഓടയും ഈ ഇവർ താമസിക്കുന്നിടത്തുള്ള ജലനിർഗമന മാർഗം ഒരുപോലെ ഒരേ ഫ്ലോയിലാക്കുന്നതിന് സാങ്കേതികമായി പ്രശ്നങ്ങൾ പലതാണ്. എന്ന് വെച്ചാൽ ആ വെള്ളം ഒഴുകി പോകുന്നതിനുള്ള യഥാർത്ഥ ഈ നാഷണൽ ഹൈവേയുടെ ഓടയും നഗരസഭ നിർമ്മിക്കുന്ന ഓടയുമായി പൊരുത്തപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അത് അങ്ങനെ ആവണമെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ അതിനകത്ത് ഉണ്ടാക്കി അത് സുഗമമാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിന് ഒരുപാട് ഫണ്ട് വേണം. ആ ഫണ്ട് കണ്ടെത്തുന്നതടക്കം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പദ്ധതി കാലയളവ് കൊണ്ടൊന്നും അത് അതിനൊരു പരിഹാരം കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം അന്തിമമായി പരിഹരിക്കണമെങ്കിൽ നാഷണൽ ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷമേ നമുക്ക് ഒരു പൂർണ്ണതയിലെത്താൻ കഴിയുകയുള്ളൂ. അത്തരത്തിലൊരു വിഷമിച്ച കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ 2 വർഷക്കാലം.
അതിനകത്ത് ജനപ്രതിനിധികളും നഗരസഭയും ശക്തമായി ഇടപെടുക തന്നെ ചെയ്തു. ഒരു ജനപ്രതിനിധികളെ സംബന്ധിച്ച്, അവിടുത്തെ കൗൺസിലർമാരെ സംബന്ധിച്ച് അവർ വല്ലാതെ വിഷമിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. അതിനൊരു പരിഹാരം തുടർന്ന് നമുക്ക് കണ്ടെത്തിയേ തീരൂ.